Yo puedo con tarjeta, no?
Me bajo con él, me voy o lo que sea. O aprovecho este.
ഓ, പിന്നെ പറയണം. അയ്യോ, ത്രീ വരുമല്ലോ. ഇതണ്ട.
Pues mira.
ഓണമല്ലേ? ഇതൊക്കെയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചത്, മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത് അല്ലേ?
മാർക്കറ്റ്.
എടുക്ക്.
എടുത്തോ. തണുപ്പിന്റെ.
ഇത് എത്രയാണിത്? ഏഴ് രൂപ അല്ലേ? ഇതിന് ഏഴ് രൂപ.
ഏഴ് യൂറോ.
ഏഴ് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ. പിന്നെ രണ്ട് വാങ്ങിച്ചു.
നല്ലതാണ്.
ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് വാങ്ങിച്ചു. നല്ല വലിയ പാത്രമല്ലേ?
അടപ്പൊക്കെ ഉണ്ട്.
സൂപ്പറല്ലേ ഇത്?
സൂപ്പർ.
പിന്നെ എന്താണ് വാങ്ങിച്ചത്? രണ്ട്
ചട്ടി, നോൺ സ്റ്റിക്കിന്റെ.
ചിക്കൻ്റെ. പിന്നെ സോക്സ് വാങ്ങിച്ചു. എത്ര രൂപ നോക്കി.
കട്ടിയുള്ള സോക്സാണ് തണുപ്പിന്റെ.
പിന്നെ
ആ, ഇതാണ് എനിക്കിഷ്ടമായത് ശരിക്കും. നല്ല കട്ടിയുണ്ട്.
പിന്നെ ഇത് തണലത്തിടുന്നത്.
കുറേ വാങ്ങിച്ചല്ല.
തണലത്തിടുന്നത് ഇതാണുങ്ങളുടെയാണോ പെണ്ണുങ്ങളുടെയാണോ? നോക്കി, ആണുങ്ങളുടെയാണെന്ന് തോന്നണല്ലേ?
വീട്ടിലിടാനല്ലേ, കുഴപ്പമില്ല.
ഇനിയില്ലേ?
പോരെ.
ഇത്ര സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു അവിടെ നിന്ന്.
മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ ഉം.
വേറെ കേട്ടാ. അപ്പം എത്ര മേടിച്ചു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സോക്സ് വാങ്ങിച്ചു ഞങ്ങൾ. പിന്നെ പാൻറ്റി തണുപ്പത്തിടണ, ഇങ്ങനെ തണുപ്പാ വേണം ഇവിടെ തണുപ്പത്തിടുന്നത്. ഇത് ഒരെണ്ണം വാങ്ങിച്ച്, പിന്നെ ഇതൊരെണ്ണം വാങ്ങിച്ച്, ഇത് ആദ്യം ഞാൻ കാണിച്ചത്. ഇങ്ങനെ മൂന്നെണ്ണം മേടിച്ച് പാൻറ്റി. ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചു നമ്മൾ.